Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Chelakkara ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ എൺപത്തിമൂന്ന് ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം കുസൃതികളും സ്കൂൾ ജീവിതവും അയവിറക്കാനുള്ള വേദിയായി മാറി.
chelakkara ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ എൺപത്തിമൂന്ന് ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം അതിഗംഭീരമായി ആഘോഷിച്ചു. ഭൂരിഭാഗം വിദ്യാർത്ഥികളും പങ്കെടുത്തു വിജയകരമായി എന്നത് വേറിട്ട ഒരു പ്രത്യേകതയായി. ഈയൊരു സംഗമത്തിനു വേണ്ടി കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഡൽഹി, പൂനെ, ചെന്നൈയും മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും കൂടാതെ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഈയൊരു സംഗമത്തിനായി വിദ്യാർത്ഥികൾ എത്തിച്ചേർന്നു. സഹപാഠികൾ ഒന്നിച്ചു ചേർന്നപ്പോൾ അമ്മ, അമ്മൂമ്മ, ഭാര്യ, പെങ്ങൾ എന്നതെല്ലാം മറന്ന് പ്രായത്തെയോ അസുഖത്തെയോ മാനിക്കാതെ സ്കൂൾ വിദ്യാർത്ഥിനികളായി മാറുകയായിരുന്നു.
കടത്തനാടൻ കളരി, കടത്തനാടൻ കളരി, കളരിമുറ്റം വരെ പോയി വരാമോ കളമൊഴിയേ കിളിയേ, കളമൊഴിയേ കിളിയേ.
ലോകത്തോട് വിട പറഞ്ഞ സഹപാഠികളെ ഓർത്ത് മൗന പ്രാർത്ഥനയും നടത്തി. കൂടാതെ തങ്ങളിലെ കലാവാസനയും പുറത്തെടുത്തുകൊണ്ട് എല്ലാം മറന്ന് ഒരു കൂട്ടായ്മ കാണുവാൻ കഴിഞ്ഞു. ഈ കൂട്ടായ്മ അതിവിപുലമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്നതായി ഇവർ പറഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥി സംഗമം കൂടാതെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തുവാനുള്ള സന്നദ്ധയും കാണിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ആൻ ജെയിൻ എൺപത്തിമൂന്ന് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളെക്കുറിച്ച് വാചാലയായി സംസാരിക്കുന്നു.
എയ്റ്റി ത്രീ ബാച്ച് ഇവിടെ വന്നപ്പോൾ എനിക്ക് എൻ്റെ മക്കൾ, ഞാൻ പഠിപ്പിച്ച് വിട്ട് ഇറങ്ങി വിട്ട് എൻ്റെ മക്കൾ വന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത്രമാത്രം സന്തോഷമുണ്ട് ഇവർക്ക് ഈ വിദ്യാലയം കണ്ടപ്പോൾ. അപ്പോൾ വിദ്യാലയത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് ഇവരുടെ തന്നെ വളർച്ചയാണ്. അപ്പോൾ ഞാൻ ഇവരോട് ഓർമ്മപ്പെടുത്തിയത് ഇതാണ്, ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ നിങ്ങൾ ചെന്നാലും അത് നിങ്ങളുടെ വളർച്ച, നിങ്ങൾ വളരുന്നതോടൊപ്പം വിദ്യാലയവും വളരും. വിദ്യാലയത്തിന് ആകെ ഒരു വളർച്ച അത് വിദ്യാലയത്തിന് മക്കളിലൂടെ വളരുന്നതാണ്. എനിക്ക് സന്തോഷം തോന്നിയത് എൻ്റെ മക്കളിപ്പോൾ ജോലിക്കൊക്കെ പോയി തുടങ്ങി. ഞാൻ പഠിപ്പിച്ച കുട്ടികളിപ്പോൾ ജോലിക്ക് കയറിയിട്ടുള്ളൂ. അവർ സാധാരണഗതിയിൽ വരാറുണ്ട്. അതുപോലെ തന്നെയുള്ളൊരു സന്തോഷമാണ് ഇവർ വന്നപ്പോൾ. ഇവരെ ഞാൻ പഠിപ്പിച്ചിറക്കിയിട്ട പോലെ എനിക്ക് തോന്നുന്നു. ഇവരുടെ ഹെഡ് മിസ്ട്രസ്മാരൊക്കെ മുകളിലിരുന്ന് കാണുന്നുണ്ട്, സ്വർഗത്തിലിരുന്ന് ഇവരെ ബ്ലെസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇവരെൻ്റെ സ്വന്തം പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഇനിയും ഈ വിദ്യാലയം ഇത് ഇവരുടെയാണ്. ഏതൊരു ടീച്ചർക്കും അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എച്ച് എമ്മുമാർക്കോ ഇവിടുന്ന് പഠിപ്പിച്ചിറങ്ങിയ അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന എച്ച് എമ്മുമാർക്കോ പഠിപ്പിച്ചിറങ്ങിയ ടീച്ചേഴ്സിനോ ഒന്നും അവകാശപ്പെടാൻ പറ്റില്ല ഇത് ഞങ്ങളുടെ സ്കൂളാന്ന് പറഞ്ഞിട്ട്. ഈ വിദ്യാലയം എന്നും ഓൾഡ് സ്റ്റുഡൻസിൻ്റേതായിരിക്കും.
C C V news, Chelakkara.